ഫ്രാൻസിസ് മാർപ്പാപ്പയോടൊപ്പം കുർബാന അർപ്പിച്ച ജോർജ് കൂവക്കാട് ഉൾപ്പെടെയുള്ള കർദിനാൾമാർ. സെന്റ് പീറ്റേഴ്സ് ബസലിക്കയിലായിരുന്നു കുർബാന. ഇന്നലെയാണ് ജോർജ് കൂവക്കാട് ഉൾപ്പെടെയുള്ള 21 കർദിനാൾമാർ സ്ഥാനമേറ്റത്. പദവിയേറ്റെടുത്ത എല്ലാ കർദിനാൾമാരും ഇന്ന് ഫ്രാൻസിസ് മാർപ്പാപ്പയോടൊപ്പം വിശുദ്ധ കുർബാന അർപ്പിച്ചു. സെന്റ് പീറ്റേഴ്സ് ബസലിക്കയിലെത്തിയായിരുന്നു 21 കർദിനാൾമാരുടെയും കുർബാന സമർപ്പണം. ഇന്നലെയാണ് മലയാളിയായ ജോസഫ് കൂവക്കാട് ഉൾപ്പെടെയുള്ള കർദിനാൾമാർ സ്ഥാനമേറ്റത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉൾപ്പെടെ ജോർജ് കൂവക്കാടിന് അഭിനന്ദനങ്ങൾ അറിയിച്ചിരുന്നു. ഭാരതസഭയുടെ ചരിത്രത്തിലെ അഭിമാന നിമിഷം തന്നെയായിരുന്നു ജോർജ് കൂവക്കാടിന്റെ സ്ഥാനാരോഹണം. ഇന്റർനാഷണൽ ഡെസ്ക്, janam.